മുക്കാലി സിനിമയിലെ വില്ലനാണ് ഇരിക്കുന്നത്. ആളിങ്ങനെ ആ വില്ലൻ സെറ്റപ്പിൽ തന്നെയാണ് ഇരിക്കുന്നത് ചേട്ടായിമാരെ. അപ്പൊ നമ്മൾ ഇന്ന് എന്താ വന്നിരിക്കുന്നത്, എവിടേക്കാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നട്ടുച്ച നേരമാണ്. സാധാരണ രാത്രിയാണ് ഞങ്ങളിങ്ങനെ പാതിരാത്രിക്കാണ് ഞങ്ങളുടെയൊക്കെ പോക്ക്. അപ്പൊ ഞങ്ങൾ ഉച്ച സമയത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് മെല്ലെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അല്ലു അർജുൻ്റെ പുഷ്പ ടു എന്ന് പറയുന്ന ഫിലിം വന്നിട്ടുണ്ട്.
അന്നേ കണ്ടോ?
അപ്പൊ അന്നേ കണ്ടാ ചോദിച്ചു കഴിഞ്ഞാൽ അന്നേ കണ്ടു. ഞാൻ ഫസ്റ്റ് ദിവസം തന്നെ ഷോ അഞ്ച് മണിക്ക് കണ്ടിട്ട് ഞാൻ ഇവിടെ നിന്ന് പോയതായിരുന്നു. നമ്മളതിൻ്റെ ഒരു റിവ്യൂ ഒക്കെ ഇട്ടായിരുന്നു. പക്ഷെ മാഷിന് പോകാൻ പറ്റില്ല. പക്ഷെ മാഷ് കാരണമാണ് ഞാൻ ആ സിനിമയ്ക്ക് വന്നത് കേട്ടോ. മാഷ് വന്ന് കടയിൽ വന്നിട്ട് വന്ന് പറഞ്ഞായിരുന്നു നമ്മുടെ ചെക്കൻ്റെ പടം ഇറങ്ങുന്നുണ്ടല്ലോ ഫോണിലേ ചോദിച്ചു. അങ്ങനെ വന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ഏത് എന്ത് എന്നൊക്കെ ചോദിച്ച് ടിക്കറ്റ് എടുത്ത്. പിന്നെ ആൾക്ക് രാവിലെ നേരത്തെ ആയതുകൊണ്ട് ആൾക്ക് പറ്റിയില്ല. അപ്പോൾ വീണ്ടും ഞാൻ നമ്മുടെ മാഷിന് വേണ്ടിയിട്ടും നമുക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് വീണ്ടും നമ്മുടെ പുഷ്പ ടു കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു നമ്മുടെ വില്ലൻ ബോസ് അവനെ ഇടയിൽ കൂടെ ചാടി വന്നിട്ടുണ്ട്.
മകനോടൊപ്പം
അവൻ ആക്ഷൻ പടങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ് പറഞ്ഞാൽ അവനും വന്നിട്ടുണ്ട്. പിന്നെ മെയിൻ എന്താ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ സിനിമനെ കുറിച്ച് ഒരുപാട് നല്ല അഭിപ്രായങ്ങളും കെട്ട അഭിപ്രായങ്ങളും ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇല്ലേ മാഷേ? അല്ലേ? അതെന്താണെന്നുള്ളത് ചോദിച്ചാൽ മാഷിനെ കാണണം, മാഷ് കണ്ടു നോക്കട്ടെ. ആളൊരു തെലുങ്ക് സിനിമയിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ നിസ്സാരം ഇങ്ങനെ കണക്കാക്കുന്നു വേണ്ട, ഞങ്ങൾ ചില്ലറപ്പെട്ട ആൾക്കാരൊന്നുമല്ല. ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഹൈ ലെവലിൽ കയറി വരാനുള്ള ആളുകളാണ്. അപ്പോൾ അപ്പോൾ ഞങ്ങൾ സിനിമ കണ്ടിട്ട് സിനിമയിലെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാനുള്ള പരിപാടിയാണ്. പടങ്ങൾ ഒരുപാട് പേര് റീമാർക്ക് പറയുന്നു, അവർ കോടികൾ ഇറക്കിയിട്ട് ചെയ്ത പടങ്ങളാണ്. നമ്മൾ നിസ്സാരമായിട്ട് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് നമ്മൾ സിമ്പിളായിട്ട് കുറ്റം പറഞ്ഞിട്ട് വരുന്ന കാര്യങ്ങളാണ്. നമുക്ക് നോക്കാം. എനിക്ക് കണ്ടപ്പോൾ ഒന്നും തോന്നിയില്ല, കുറ്റമായിട്ട് തോന്നിയില്ല, നന്നായിട്ടോ നല്ല അഭിപ്രായമായിട്ടോ തോന്നിയത്. മൂന്ന് മൂന്നര മണിക്കൂറിൻ്റെ അടുത്ത പടമുണ്ട്, നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ മാഷിൻ്റെ അഭിപ്രായവും കാര്യങ്ങളും കൂടിയിട്ട് നമ്മൾ നോക്കണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ പടത്തേക്ക് പടത്തിന് വന്നിരിക്കുകയാണ്. എന്നാൽ എന്നെ ഇറങ്ങല്ലേ? ഓക്കെ പോവാം അല്ലേ? ഇത്തിരി ഉഷാറിലൊക്കെ നടന്നറ മോനെ. ഇവിടെ തുടങ്ങിയെന്നോ, ഇവിടെ ഈ ഈ സ്ക്രീനിൽ തുടങ്ങിയെന്ന് അറിയാം. ഇവിടെ അല്ലല്ലോ ബാക്ക്, അപ്പുറത്തേക്ക് തുടങ്ങണല്ലോ ഉള്ളൂ, തുടങ്ങണല്ലോ ഉള്ളൂ. ഓക്കെ. ആ ഇനി സമയം രണ്ടേ ഇരുപത്തിനാലായി. ഇറങ്ങിക്കോ.
പോലീസ് അടക്കം തന്നെ നോക്കണ്ടേ?
രക്തസന്ദർഭമായാലും സെന്റർ ആയാലും കത്തിപ്പോയ രണ്ട് സാറുമല്ലേ?
പുഷ്പ സിനിമയിലുള്ളതല്ലേ ഇതൊക്കെ?
നടന്നോ നടന്നോ നടന്നോ. ഉം ഉം
കുറച്ച് കുറച്ചൊക്കെ പുഷ്പ സിനിമയിലുള്ളത് കാട്ടുക അല്ലേ?
ഉം നമ്മുടെ പുഷ്പ ടു ഇന്റർവ്യൂവിൽ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു നോട്ടെ. പറ. പുഷ്പ ടുവിന്റെ ഇന്റർവ്യൂവിൽ എന്ന് പറയുമ്പോൾ ആ ചായയിൽ മുഴുകിയിരിക്കുക. ഇന്റർവ്യൂവിൽ വരെയുള്ള രീതിയെ ചോദിച്ചു ഞാൻ എങ്ങനെയുണ്ടെന്ന് കറക്റ്റായി പറഞ്ഞു. വൃത്തികേടുണ്ടോ? ആളുകള് ബോറ് പറയുന്ന പോലെ വല്ലതുണ്ടോ? ഇല്ലല്ലോ. എങ്ങനെയുണ്ടോ സിനിമ?
എന്താ അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇന്റർവ്യൂവിൽ വരെ പറ. അതിന് നാണമില്ലാണ്ട് പറ.
അടിപൊളിയായിട്ടുണ്ട്.
ഓ ശരി, അല്ല അടിപൊളിയായിട്ടുണ്ട് എന്നാ പറയുന്നത്. ഓരോരുത്തർ ഇന്റർവ്യൂവില് ഓരോരോ ആളുമ്പൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോ നമ്മള് പ്രത്യേകിച്ച് പറഞ്ഞാണ്, അതാ ഞാൻ മാസ്റ്ററെ തന്നെ ചോദിക്കാൻ കാരണം. വൃത്തികേടുണ്ടെങ്കിൽ വൃത്തികേട് പറയാലോ, അതിനെന്താ കുഴപ്പം അല്ലേ? വൃത്തികേട് പറയാൻ പറ്റില്ല. ആളുകള് കൽപ്പിച്ചു കൂട്ടി വൃത്തികേട് ഉണ്ടാക്കുന്ന നമ്മുടെ ബാല്യം വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞ പോലെ അല്ലേ മാഷെ? ഇന്റർവ്യൂവിൽ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള അഭിപ്രായങ്ങളും കൂടി ഞങ്ങൾ പറയാം അല്ലേ? ശേഷം സ്ക്രീനിൽ സിനി സിനിമ എങ്ങനെയുണ്ടെന്ന് പറയണ,
എന്താണ് സിനിമ അടിപൊളിയായിട്ട്.
ഏതടിപൊളിയായിട്ടുണ്ടോ?
പുഷ്പ
അപ്പൊ ചേട്ടായിമാരെ, ഞങ്ങള് സിനിമയെല്ലാം കണ്ട് പക്ഷെ പക്ഷെ എത്ര മണി സമയം?
വരുന്നുട്ടോ.
ആറ് മണിയില്ലേ അല്ലേ?
ആ ആറഞ്ച്
കൺഫേം മൂന്ന് മൂന്നര മണിക്കൂർ പടം,
മൂന്നര നാലര
മൂന്നര മണിക്കൂർ ആയിട്ടുണ്ട്. സിനിമനെ കുറിച്ച് പറയണ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞാണ്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് കാര്യങ്ങൾക്കൊന്നും അങ്ങനെ പറ്റുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ മറ്റുള്ളവരിനെ വെച്ച് റിവ്യൂ കേട്ട് കഴിഞ്ഞപ്പോൾ അത് നമുക്കൊന്നും പറ്റിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മോശം പടങ്ങളിലേക്ക് അവർ വലിയ ഹൈ ലെവലിൽ കൊണ്ട് തലപ്പൊക്കത്ത് വയ്ക്കണു, കുഴപ്പമില്ലാത്ത സിനിമകളിലേക്ക് ഒന്നിനും പറ്റാത്ത രീതിയിൽ ചിത്രീകരിക്കണു. അങ്ങനെയൊക്കെയാണ് നമുക്ക് ഇപ്പോഴത്തെ ആ കുട്ടികളുടെ സെറ്റപ്പൊക്കെ നമുക്ക് മനസ്സിലായത് അല്ലേ മാഷ്? മാഷിന്റെ എന്ന് പറഞ്ഞോട്ടെ കുടുംബ പശ്ചാത്തലം,
അതിലത്തെ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ഒന്നും പിള്ളേർക്ക് ഇപ്പം അങ്ങനെ ഇഷ്ടപ്പെട്ടോണമെന്നില്ല അവർക്ക്.
അതുകൊണ്ടാണ് ഈ കുട്ടികൾ ഇങ്ങനെ പറയുന്നില്ലേ, അല്ലാതെ വേറൊന്നുമല്ല.
ആ
മാഷിന്റെ മാഷിന്റെ രീതിക്ക് സിനിമ എങ്ങനെയുണ്ടെന്നാ പറയാം?
അല്ലാതെ വേണമെന്നല്ല, അതല്ല, ഞാൻ നല്ല സിനിമയെന്ന് പറഞ്ഞു. നല്ല സിനിമയാണ്, വളരെ ത്രില്ലിംഗ് ആണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യുന്നത്, അവർ ഒരു ഒരു ഇന്നർ ആ ഒരു കുടുംബത്തിൻ്റെ ഒരു അന്തരീക്ഷം അതിൽ വരുന്നത് വളരെ രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്.
മൂന്നര മണിക്കൂർ ബോറടിക്കുമോ?
ഒരു സെക്കൻഡ് പോലും ബോറടിച്ചിട്ടില്ല.
നന്നായിട്ടുണ്ട്, നല്ല ത്രില്ലിങ് പഞ്ച്.
നന്നായിട്ടുണ്ട്. ഉം.
ഇനി മൂന്നാം മത്തെ വരില്ലേ?
ഉം.
എന്ത് എല്ലാം കാണാൻ പോകും.
ഇനി മൂന്നാം പാർട്ട് ഇനി മൂന്നാം പാർട്ട് വരുന്നുണ്ട്. അതും അവർ ഗംഭീര സെറ്റപ്പിലൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് ഏത് തരമാണെന്നുള്ളതൊന്നും അറിയാൻ പറ്റില്ല.
അപ്പൊ നമ്മൾ കാണാൻ പോയിട്ട് പറയാം.
എന്തായാലും കാണാൻ പോകും. അതാ ഒരുത്തനപ്പളേക്ക് പറഞ്ഞു നമുക്ക് കാണാൻ പോയിട്ട് പറയാന്ന് പറഞ്ഞപ്പോൾ എന്തായാലും കാണാൻ പോകും. ഇതൊക്കെയല്ലേ നമ്മുടെ ലൈഫിലൊരു ചെറിയ ചെറിയ എൻജോയ് ഉള്ളൂ അല്ലേ?
അതെ അതെ.
പക്ഷേ അങ്ങനെയുള്ള എൻജോയ് പോലും നമ്മൾ എൻജോയ് ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് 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 ഒന്നുമില്ല, അത്രയല്ലേ ഉള്ളൂ അല്ലേ?
ഇനി നമ്മുടെ ഇന്ത്യൻ ട്രീ കാണാൻ പോവില്ലേ?
അതെ, ഇനി കാണാൻ പോകും.
Indian tree.
അപ്പൊ ചേട്ടായിമാരെ, നമ്മുടെ രണ്ടാമത്തെ റിവ്യൂ ആണ് ഈ നമ്മൾ ഇട്ട് ഇടാൻ പോകുന്നത്. നമ്മള് സിനിമ കണ്ടു, നല്ല അഭിപ്രായങ്ങളാണ്. കുറെ ആളുകൾ അതിനെ രൂപമില്ലാത്ത രീതിയിൽ ഫഹദ് ഫാസിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോമാളിയാക്കി എന്നൊക്കെ പറഞ്ഞു. കോമാളിയാക്കാനൊന്നുമില്ല, അവനൊക്കെ നല്ല രീതിയിലാണ് അഭിനയിച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ അവന്റെ ക്യാരക്ടറൊക്കെ വൃത്തിയായി ചെയ്തിട്ടുണ്ട്. അതേപോലെ അല്ലു അർജുനും അവന് പറ്റിയ ക്യാരക്ടർ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. നായിക ചെയ്തിട്ടുണ്ട്. ആരും വിട്ട പുള്ളികളല്ല, എല്ലാ രീതിയിലും എല്ലാ അർത്ഥത്തിലും നല്ല സിനിമയാണ്, നല്ല ഫിലിമാണ്. എല്ലാവരും കാണണം. മറ്റുള്ള ഈ പിള്ളേർ സെറ്റിന്റെ രൂപമില്ല അല്ലെങ്കിൽ മറ്റേ മോശം റിവ്യൂ കേട്ടിട്ട് ആരും നിങ്ങൾ കാണാതിരിക്കരുത്. നിങ്ങളെല്ലാവരും കാണണം. അപ്പോൾ ഞങ്ങളെല്ലാവരും വീണ്ടും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.